SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായി ചാലിയാറിൽ തിരച്ചിൽ പൂർത്തിയായിട്ടില്ലെന്ന് ഫയർഫോഴ്സ് ഡിജിപി കെ പത്മകുമാർ. മുണ്ടേരിയിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചാലിയാറിന്റെ പല ഭാഗത്തു നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനാൽ ഇവിടങ്ങളിൽ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റു ഭാഗങ്ങളിലും ഉണ്ടായേക്കാം. എൻഡിആർഎഫ്, പോലീസ്, വനം, ഫയർഫോഴ്സ് സേനകൾ തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ 160 അംഗങ്ങൾ തിരച്ചിലിൽ പങ്കാളികളാവുന്നുണ്ട്. പുഴയിൽ വെള്ളം കുറഞ്ഞതിനാൽ ഫലപ്രദമായി തിരച്ചിൽ നടത്താനാവും. സൂചിപ്പാറ മുതൽ ചാലിയാറിന്റെ എല്ലാ ഭാഗത്തും മൃതദേഹങ്ങൾ ഇനിയുമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഒഴുകിയെത്തിയ ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളും പുഴയിലും പുഴക്കരയിലും ഉണ്ടാവാനിടയുണ്ട്. നിറച്ച ഗ്യാസ് സിലിണ്ടറുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ടാവുന്നത് അപകട സാധ്യതയുണ്ടാക്കും. ഇതെല്ലാം കണ്ടെത്താനുള്ള ശ്രമം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഗ്യാസ് സിലിണ്ടറെല്ലാം, നിറച്ച ഗ്യാസ് സിലിണ്ടർ പലതുമുണ്ട്. ഈ അടുത്ത സ്റ്റെപ്പായിട്ട് അത് മാറ്റണം അവിടെ നിന്ന്. അങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത്, നിറച്ച ഗ്യാസ് സിലിണ്ടർ കിടക്കുന്നത്, അതും ഒരു ഡേഞ്ചറാണ്. അപ്പോൾ ഇതിനെല്ലാം ഇപ്പം ജില്ലാ പോലീസ് തന്നെ അത് പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി അങ്ങോട്ട് വയനാട്ട് ഭാഗത്തേക്ക് കൊണ്ടുപോയി. എല്ലാ ആ ഭാഗത്തുള്ള ആൾക്കാരാണ് കൂടുതലും കൊണ്ടുപോയി. ഇന്നിപ്പോൾ മഴ കുറച്ച് കുറഞ്ഞുകൊണ്ട് വെള്ളം കുറച്ചുകൂടെ വാട്ടർ ലെവൽ താണിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ അകത്തോട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ കഴിയും. സെർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏരിയൽ സെർച്ച് നടന്നിരുന്നു, ഹെലികോപ്റ്ററിൽ സെർച്ച് നടന്നു. എസ്പി നേരിട്ട് പോയി ചെയ്തിരുന്നു. ഫോറസ്റ്റിന്റെ, ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അപ്പോൾ സെർച്ചും ഇതെല്ലാം കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ തന്നെ 169-ഓളം പേര് ഓൾറെഡി ഡ്യൂട്ടിയിലുണ്ട് വിവിധ സ്ഥലങ്ങളിൽ. പോലീസിന്റെ അതുപോലെ വലിയ ഡിപ്ലോയ്മെന്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ സെർച്ച് കണ്ടിന്യൂ ചെയ്യാണ്. പക്ഷേ എവിടെ നിന്നൊക്കെ കിട്ടുന്ന, നമ്മൾ വിചാരിക്കാത്ത പല സ്ഥലങ്ങളിൽ നിന്നാണ് ബോഡികൾ കിട്ടുന്നത്. അത് മമ്പാട് വരെ പോകുന്നുണ്ട്. ഒരുപാട് കിലോമീറ്റർ, എത്ര കിലോമീറ്റർ, ഇവിടെ ഒരുപാട് ദൂരമുള്ള സ്ഥലങ്ങളാണ്. അത്രത്തോളം ദൂരത്തിൽ ഈ പുഴയിൽ ശക്തമായ ഒഴുക്കും കൂടെ ഉണ്ടാവുന്നുണ്ട്. ആ സെർച്ച് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നലെ ഉൾവനത്തിൽ ഒരു മാസ് തിരച്ചിൽ നടന്നിരുന്നു. അപ്പോൾ നിലവിൽ ഇന്ന് ഈ വനത്തിൽ തിരച്ചിൽ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വനത്തിലെ തിരച്ചിൽ ഇപ്പം പൂർത്തിയായോ നിലവിൽ?
ഒരു സ്ഥലത്ത് തെരച്ചിൽ പൂർത്തിയായി എന്ന് പറയാൻ കഴിയില്ല. പൂർത്തിയായി എന്ന് പറയാൻ കഴിയണമെങ്കിൽ അവിടെ എത്ര ബോഡി വന്നിട്ടുണ്ട്, എത്ര ബോഡി റിക്കവർ ചെയ്യുന്നത് കണക്കുണ്ട്. ഇത് അങ്ങനെയല്ല, പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ തിരച്ചിൽ കണ്ടിന്യൂസ് പ്രോസസ്സാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും തിരയുമ്പോൾ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ ബോഡി കാണുന്നു. അപ്പോൾ ഇപ്പം പറയുന്ന കണക്കാണ്, ഇന്നത്തെ കണക്കാണ് 233. ഇതുവരെ, ഇന്നത്തെ ഇന്ന് കിട്ടിയതല്ല, ഇതുവരെയുള്ള 133 ആണ്. ഇന്നലെ നമുക്കൊന്ന് ഒരു ഒരു ബോഡി റിക്കവർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ അവിടെ എവിടെയൊക്കെ കാണുന്നുണ്ട്.
മുണ്ടേരിയിൽ നിന്ന് മുകളിലേക്ക് വനമേഖലയിൽ തിരച്ചിലിന് പോയി തിരിച്ചിറങ്ങാൻ കഴിയാത്ത സന്നദ്ധ പ്രവർത്തകരെയും അവർ കണ്ടെത്തിയ മൃതദേഹവും വയനാട് ഭാഗത്തേക്ക് എത്തിച്ചതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരനും പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.